ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഇന്ന് നമ്മളൊരു ബിഗിനേഴ്സ് കിറ്റാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളൊരു ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കിറ്റ് വാങ്ങിച്ചാൽ നല്ല യൂസ്ഫുള്ളായിരിക്കും. കാരണം അത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ട എല്ലാ മെറ്റീരിയൽസും, ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടാവത്തില്ല, എന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ എല്ലാ മോഡൽസും ഒന്ന് രണ്ട് പീസൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. എല്ലാ മെറ്റീരിയൽസും ഉണ്ടാവും കേട്ടോ. കൂടാതെ നമ്മൾ ഗ്ലൂ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് അത് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. കാരണം ഗ്ലൂ നമുക്ക് അവരുടെ കയ്യിലും ഉള്ളത് കൊണ്ടാണ് ഇതിനകത്ത് ഉൾപ്പെടുത്താവൻ ഉൾപ്പെടുത്താതിരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. എത്ര ഇത്രയും മെറ്റീരിയൽസിന് നിങ്ങൾ ഒരുപാട് റേറ്റ് എന്ന് വിചാരിക്കേണ്ട, ചെറിയ റേറ്റിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കൂടാതെ ബൺ മെറ്റീരിയൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടും കിട്ടുന്നുണ്ട്. അതും കൂടി ഉണ്ടെങ്കിലല്ലേ അത് ഫുള്ളൊന്ന് ഫുൾ സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബൺ മെറ്റീരിയലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ് ഗ്രാമാണ് ബണ്ണ് വരുന്നത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ബണ്ണ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രഞ്ചീസ് എടുക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒരു കിറ്റ് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ വഴിയെ കാണിച്ചു തരാം എന്തൊക്കെയാണ് എത്രയൊക്കെയാണ് വരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ദാ എല്ലാം നമ്മളിതിങ്ങനെ സെറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ നോക്കാം ഓരോന്നായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്നത് സാറ്റൻ വെച്ചിട്ടുള്ളതാണ്. സാറ്റൻ വെച്ചിട്ട് നമ്മൾ രണ്ട് കളറിലാണ് വെച്ചിരിക്കുന്നത്. അതിന് ഒരു ഫോം ഫ്ലവറും ഒരു ബഞ്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ചിട്ടുള്ള വർക്ക് ചെയ്യാം. പിന്നെ ഒരെണ്ണം എക്സ്ട്രാ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഇതിനകത്ത് വേറെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് സെറ്റാണ് അത് വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് വയർ ബോ വെച്ച് ചെയ്യാവുന്നതാണ്. വയർ ബോ ചെയ്യാനായിട്ട് രണ്ട് വയർ ബോ ഉണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു ബീഡ്സ് വെച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത് വെച്ച് ചെയ്യുന്നൊരു വർക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു വർക്ക് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബീഡ്സ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ എന്തെങ്കിലും ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ വയർ ബോയ്ക്ക് വേണ്ട ബീഡ്സും വെച്ചിട്ടുണ്ട്, കൂടാതെ ഒരു എൻഡ് ടേപ്പും വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സെറ്റ് വരുന്നത്. രണ്ട് വയർ ബോയാണ്. വേറെ നിങ്ങൾക്ക് ബീഡ്സ് ഇതിനകത്തുണ്ട്. അപ്പോൾ അതും വെച്ചിട്ട് നിങ്ങൾക്ക് വേറൊരു വയർ ബോ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് ഈ ഒരു സെറ്റാണ്. ഇതും നമ്മുടെ പ്ലെയിൻ ബോയ് ആണ് വരുന്നത്. അത് രണ്ട് പീസ് ഉണ്ടാകും. അതിനകത്ത് ദാ ഇതുപോലെയുള്ള സ്റ്റോൺ ലേസ് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെച്ച് ഒരു ഒരെണ്ണത്തിൽ അത് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതിനകത്ത് ഈ ഒരു പാക്കറ്റിനകത്ത് വൈറ്റ് ബീഡ്സ് വരുന്നുണ്ട്, ഇതുപോലത്തുള്ള റെഡ് ഫ്ലവർ വരുന്നുണ്ട്, പിന്നെ ഗോൾഡൻ കളറിലെ ബീഡ്സ് വരുന്നുണ്ട്. അത് വെച്ചിട്ടുള്ളത് വർക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാവുന്നതാണ്. ഇത് മോഡല് ഇത് നമ്മുടെ white beads white flower just ഇതിനകത്ത് ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അതിൻ്റെ നടുക്കായിട്ട് ഓരോ ഗോൾഡൻ ബീഡ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സൈഡിലോട്ട് വരുമ്പോഴേക്കും ഈ ഒരു മൂന്ന് ഫ്ലവർ ഒരു സൈഡിൽ ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് വെച്ച് കൊടുക്കുക. ബാക്കി അതുപോലെ തന്നെ നമ്മളിവിടെ ചെയ്ത പോലെ തന്നെ വൈറ്റ് ബീഡ്സും പേളും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരെണ്ണം ചെയ്യാം. ആ ഒരു ഉദ്ദേശ ഉദ്ദേശ ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ ഒരു സെറ്റ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് അപ്പോൾ വയർ ബോയുടെ സെറ്റ് ഇതാണ്, മൂന്ന് സെറ്റാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് നമുക്കൊരു മാല ചെയ്യാനായിട്ടാണ് കേട്ടോ. ഇതാ നമുക്ക് പുതിയ വന്ന ബീഡ്സ് ആണിത്. മാല ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. അതിന് മാലയ്ക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ടാകും. ദാ ഈ ഒരു ബീഡ്സ്, പിന്നെ ദാ ഈ ഒരു ഷേപ്പിലെ ബീഡ്സ്, മാർബിൾ ആണ് കേട്ടോ, മാർബിൾ ടൈപ്പ് ബീഡ്സ് ആണ്. പിന്നെ കുഞ്ഞ് വൈറ്റ് ബീഡ്സ് ഉണ്ടാകും. പിന്നെ അതിന് ആവശ്യമായിട്ടുള്ള ടങ്കീസ്, അതും ഒരു രണ്ട് പീസ് ചെയ്യാവുന്ന ടങ്കീസാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അതിന് വേണ്ട ഹുക്ക്, ലോക്ക് അതും ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇത് വെച്ച് ചെയ്ത ഒരു പീസ് കാണിച്ചു തരാം കേട്ടോ. അതാ ഇത് ഞാൻ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്. സിമ്പിളായിട്ട് ചെയ്തെടുത്താട്ടോ ഇത്. ഇതാ ഇവിടെ ഇങ്ങനെ ലോക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാലയ്ക്ക് വേണ്ട സെറ്റാണിത് വരുന്നിരുന്നത്. പിന്നെ ഇതാ ഒരു മിക്സ്ഡ് ബീഡ്സ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല നമുക്ക് ഈ വയർ ബോയ്ക്ക് വേണ്ടിയിട്ട് ഈ മിക്സ്ഡ് ബീഡ്സ് യൂസ് ചെയ്തിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിനകത്ത് കുറേ ടൈപ്പിലെ ബീഡ്സുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ക്ലിപ്പിലാണ്. ക്ലിപ്പിൽ വരുന്നത് ടിക് ടാക് ക്ലിപ്പാണ്. ആറ് സെറ്റ്, മൂന്ന് സെറ്റാണ് വരുന്നത്. ആറ് പീസ് ഉണ്ടാകും. അതിനകത്ത് നമുക്ക് അതിനകത്ത് വെക്കാനായിട്ടുള്ള ഐറ്റംസും അതിനകത്ത് തന്നെ ഉണ്ട്. ദാ ഇതേപോലത്തെ റബ്ബർ രണ്ടെണ്ണം ഉണ്ടാകും. അത് ഒരു സെറ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ദാ സ്റ്റോണും ബീഡ്സ് ഒക്കെ വരുന്ന ടൈപ്പ് ഈ ഒരു മോഡൽ. അതും നിങ്ങൾക്ക് അത് രണ്ട് പീസ് ഉണ്ടാകും. അത് വെച്ചിട്ട് ഒരു സെറ്റ് ചെയ്യാം. പിന്നെ വരുന്നത് ഇതേപോലത്തെ ഒരു ചാംസാണ്. അത് രണ്ടെണ്ണം ഉണ്ടാവും. അത് വെച്ചിട്ടും ഒരു സെറ്റ് ചെയ്യാം. അപ്പം മൂന്ന് മോഡലിൽ ചെയ്യാൻ പറ്റിയ സെറ്റും ഈ ഒരു പാക്കറ്റിനകത്ത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ന്യൂ ബേബിയുടെ ഐറ്റംസ് ആണ്. ന്യൂ ബേബിയുടേത് ദാ ഒരു നൈലോൺ ബാൻഡ് വരുന്നുണ്ട്. പിന്നെ ദാ ഒരു ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ രണ്ട് ഫ്ലവർ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എക്സ്ട്രാ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഇത് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മാറ്റം വരുത്തിയിട്ടൊക്കെ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതിനകത്ത് അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലാണ്. ഇതിനകത്ത് നമുക്ക് വരുന്നത് നാല് പീസാണ് കേട്ടോ. നാല് പീസ് അലിഗേറ്റർ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ബട്ടർഫ്ലൈ വരുന്നുണ്ട്. ബട്ടർഫ്ലൈ മൂന്ന് കളറ് ബട്ടർഫ്ലൈ വരുന്നുണ്ട്. ഓക്കെ, പിങ്ക് കളർ ചേഞ്ച് ഉണ്ടാവും. ഇപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഓറഞ്ച്, ബ്ലൂ, പർപ്പിൾ മൂന്ന് കളർ ബട്ടർഫ്ലൈ മൂന്ന് മൂന്ന് സെറ്റാണ് വരുന്നത്. ആറ് പീസും ഉണ്ടാകും. പിന്നെ വരുന്നത് ദാ ഇതേപോലത്തെ ഫ്ലവറാണ്. ഫ്ലവർ വരുന്നുണ്ട്. ഫ്ലവർ നിങ്ങൾക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് എടുത്തിട്ട് ദാ ഇതിനകത്ത് വൈറ്റ് ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇടയിൽ ഇങ്ങനെ നടുക്ക് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് ബീഡ്സ് നമ്മൾ എന്തിലും ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ദാ മാലയിൽ വൈറ്റ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. അത് ബീ ഫ്ലവറിൻ്റെ നടുക്ക് വെച്ച് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് അങ്ങനെ ചെയ്യാം. അലിഗേറ്റർ ക്ലിപ്പ് നാല് പീസ് അത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ ലീഫുണ്ട്. ലീഫ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് സാറ്റൻ റിബൺ, സാറ്റൻ ബോയിലൊക്കെ ലീഫ് വെച്ചിട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ കുഞ്ഞു പീസ് ലീഫ് കട്ട് ചെയ്തിട്ട് ഫ്ലവറിലൊക്കെ വെക്കുവാണെങ്കിൽ ഇതാ ഇതിൻ്റെ ഫ്ലവറിൻ്റെ താഴേക്ക് കുഞ്ഞു പീസ് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ന്യൂ ബേബിയുടെ ഇതിനകത്ത് ചെയ്യുമ്പോഴേക്കും അങ്ങനെയാണെങ്കിലും ലീഫ് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. ഒരു മീറ്റർ ആട്ടോ ലീഫ് വരുന്നത്, അങ്ങനെ അത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് റിബണാണ്. റിബണിൽ ഇതാ ഇതേപോലത്തെ ഓർഗൻസ റിബൺ വരുന്നുണ്ട്. അതൊരു രണ്ട് മീറ്റർ ആട്ടോ ഓർഗൻസ റിബൺ ഉള്ളത്. പിന്നെ ഇതാ നമ്മുടെ സാറ്റൻ റിബൺ വരുന്നുണ്ട്. ഒന്നെങ്കിൽ അര ഇഞ്ച് അല്ലെങ്കിൽ വൺ ഇഞ്ച്, അങ്ങനെ ഏതെങ്കിലും ഒരു സൈസായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പ്രിൻ്റഡ് റിബൺ ആണ്. അതും ഇതുപോലെ തന്നെ ഒരു ഒരു ഇഞ്ച് അല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ച് പ്രിൻ്റഡ് ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ബോയൊക്കെ ചെയ്തെടുക്കാം, ഫ്ലവർ ചെയ്തെടുക്കാം. ഇപ്പോൾ ടിക് ടാക്ക് ഇതിനകത്തിൽ ഏതെങ്കിലും മാറ്റുവാണെങ്കിൽ ഇത് വെച്ചിട്ടൊക്കെ ആണെങ്കിൽ ഫ്ലവറൊക്കെ ഉണ്ടാക്കി ടിക് ടാക്കിൽ അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിക്കാം, അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ടിക് ഇത് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ബ്രേസ്ലെറ്റിനുള്ളൊരു സെറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു മോഡൽ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാവുന്ന ഐറ്റംസ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മളൊരു സെറ്റ് ഇട്ടുണ്ടായിരുന്നല്ലോ പത്ത് പീസിൻ്റെത്, അതുപോലത്തെ ഒരു ഐറ്റംസ് ഒരു സെറ്റ് ബ്രേസ്ലെറ്റിൻ്റെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസ് ആണ് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ പിന്നെ കൂടാതെ നമ്മുടെ ഫ്രീ കിറ്റ് കാണണ്ടേ? ഇതാ ഇതാട്ടോ ഫ്രീ കിറ്റ് വരുന്നത്. ഫ്രീ കിറ്റ് എന്ന് പറയുമ്പോഴേക്കും ഒന്നോ രണ്ടോ മോഡൽസ് അല്ല, നമ്മുടെ കയ്യിലുള്ള എല്ലാ മോഡൽസും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. നൂറ് ഗ്രാമാണ് കേട്ടോ വരുന്നത്. ബണ്ണ് നൈലോൺ വരുന്നത്, സ്ട്രൈപ്സ് ആണ് കേട്ടോ ഉള്ളത്. നൈലോണിൻ്റെത് രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഒരു പ്ലെയിൻ ഒരു പീസ് ഉണ്ട്, പ്ലെയിൻ വരുന്നുണ്ട്. പിന്നെ ഇതാ ലേഡീസ് ഫിംഗർ, അത് രണ്ട് മോഡൽ വരുന്നുണ്ട്. ചെറിയ പീസാണ്, നിങ്ങൾക്ക് കളർ ചേഞ്ച് കൂടുതൽ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു പീസാക്കിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പീസിനകത്ത് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് ഒരു അഞ്ച് പീസോളം നിങ്ങൾക്ക് ഈ ഒരു കളറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കറക്റ്റ് ഞാൻ ഈ ഒരു പീസിൻ്റെ അളവാട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ വലുതായിരിക്കും, ചിലപ്പോൾ ചെറുതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ പറയരുത്. ഇനി ചെറുതാണെങ്കിൽ തന്നെ ഗ്രാം കറക്റ്റ് ആയിരിക്കും വരുന്നത്. ബി നമ്മുടെ ഡിസൈൻസിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതും വലുതൊക്കെ വലുതൊക്കെ ആകാം. അപ്പോൾ നിങ്ങൾ ഇത് നോക്കിയിട്ട് ഇനിയിപ്പോൾ കട്ട് ചെയ്തിട്ട് ചെറുത് അത്രയും പീസ് കിട്ടിയില്ല എന്ന് പറയണ്ട. ഞാൻ ഇതിനകത്തുള്ളൊരു ഏകദേശം ഒരു കണക്ക് പറഞ്ഞ കേട്ടോ. അതുപോലെ തന്നെ അതുകൊണ്ട് ബ്ലാക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളിത് നമുക്ക് ഒറ്റ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം നീളത്തിൽ. അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒറ്റ കളറിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞ് പീസാക്കിയിട്ട് രണ്ട് കളർ ആഡ് ചെയ്തത്. ഓക്കെ, അതിങ്ങനെ ലേഡീസ് ഫിംഗർ രണ്ടെണ്ണം. പിന്നെ ദാ വെൽവെറ്റ്, വെൽവെറ്റിൻ്റെത് ഇപ്പോൾ ദാ രണ്ട് കളർ അതും വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ലേഡീസ് ലേഡീസ് ഫിംഗറിൻ്റെ ബിഗാണ്, അതും ഒരു കളറുണ്ട്. പിന്നെ നമ്മുടെ വെൽവെറ്റിൻ്റെ സിൽക്ക് ത്രെഡ് വരുന്നത്, ഗോൾഡൻ ത്രെഡ് വരുന്നത്, അതൊരു പീസ്. പിന്നെ ബിഗ് ബണ്ണ്, ബിഗ് ബണ്ണിൽ ഒരു പീസ്, ഒരു കളറുണ്ട്. അപ്പോൾ അതാ ഇത്രയും മോഡൽസാണ് നമ്മൾ ഈ ഒരു കിറ്റിനകത്ത് നിങ്ങൾക്ക് ഫ്രീ കിറ്റിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ഒരു അഞ്ച് മോഡൽസാണ് കേട്ടോ മൊത്തത്തിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അഞ്ച് മോഡൽസാണ് വരുന്നത് ഇത്. പിന്നെ വരുന്നത് നമ്മുടെ സ്ക്രഞ്ചീസ് ഉണ്ട്. ദാ ഇതിനകത്തും നമ്മൾ അത്യാവശ്യം കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് സ്ക്രഞ്ചീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ബണ്ണാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൽ അതനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കിറ്റിൻ്റെ പ്രൈസ് അറിയണ്ടേ? കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി എഴുപത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ഒന്നും വരത്തില്ല. അപ്പോൾ ഈ ബൺ മെറ്റി നൂറ് ഗ്രാം ബൺ മെറ്റീരിയലും ഞാൻ നേരത്തെ കാണിച്ച അത്രയും മോഡൽസ് ഐറ്റംസും കൂടി മുന്നൂറ്റി എഴുപതാണ് വരുന്നത്. നിങ്ങൾക്ക് ഗ്ലൂ വേണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി ഇരുപതാണ് ടോട്ടൽ വരുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ വേഗം പർച്ചേസ് ചെയ്തോളൂ. കുറച്ച് കിറ്റുകളായിട്ടോ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ ആദ്യം ആദ്യം പർച്ചേസ് ചെയ്തു. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.